നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
കോൺഗ്രസ് പ്രതിപക്ഷത്തുള്ള രാജസ്ഥാനിലും ഛത്തീസ്ഗഡിലും വേണമെന്ന് വെച്ചാൽ വലിയ അട്ടിമറിക്ക് സാധ്യതയുണ്ട് എന്ന് ബി ജെ പിക്ക് ഇന്റലിജൻസ് റിപ്പോർട്ട് കിട്ടിയിരിക്കുകയാണ്. കോൺഗ്രസ് അട്ടിമറി സാധ്യതകൾ മുന്നോട്ട് വെക്കുകയാണ് ഈ രണ്ട് സംസ്ഥാനങ്ങളിലും. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഡിസംബർ മാസത്തിലാണ് അവിടെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നത്. രണ്ടിടവും കോൺഗ്രസ് ഭരിച്ചുകൊണ്ടിരുന്ന സംസ്ഥാനങ്ങളായിരുന്നു. ഛത്തീസ്ഗഡിൽ കോൺഗ്രസ് മുഖ്യമന്ത്രിയായിരുന്ന ഭൂപേഷ് ബഗാലിന്റെ ഭരണം അവസാനിപ്പിച്ചാണ് ഇപ്പോൾ ബി ജെ പി അധികാരത്തിലുള്ളത്. വലിയ തരത്തിൽ മതപരിവർത്തനത്തിന്റെ പേരും പറഞ്ഞ് ബി ജെ പി അവിടെ ന്യൂനപക്ഷങ്ങളെ ആക്രമിക്കാൻ ശ്രമിക്കുകയാണ്. ലവ് ജിഹാദി വിഷയം ഉന്നയിച്ചുകൊണ്ട് മുസ്ലിം വിഭാഗക്കാരെ ഒക്കെ ശക്തമായി അവരെ ആക്രമിക്കാൻ രാജസ്ഥാനിൽ ശ്രമിക്കുമ്പോൾ ക്രിസ്ത്യൻ മിഷണറിമാർക്കെതിരെ കൃത്യമായി ബി ജെ പിയുടെ മുഖ്യമന്ത്രിയായ വിഷ്ണുദേവ് സായി ചില ഉത്തരവുകൾ നൽകിയിരിക്കുന്നു. രഹസ്യ നീക്കങ്ങൾ പോലീസുമായി ചേർന്നുകൊണ്ട് വലിയ രീതിയിലുള്ള ഒരു മെലോ ഡ്രാമയാണ് അവിടെ കളിക്കുന്നത്. നമുക്കറിയാം, ഛത്തീസ്ഗഡിലെ ദർഗ് ജില്ലയിൽ രണ്ട് മലയാളികളായ കന്യാസ്ത്രീകൾ അറസ്റ്റിലായ സംഭവം, അവരെ ലോക്കപ്പിലേക്ക് ഇട്ടത്, അവരെ റിമാൻഡ് ചെയ്ത സംഭവവുമായി ബന്ധപ്പെട്ട കാര്യം, അവർക്ക് പിന്നീട് വലിയ തോതിൽ ഈ രാജ്യം മുഴുവൻ കണ്ട ഒരു നിയമ പോരാട്ടം, അത് വലിയ തോതിൽ രാഷ്ട്രീയ ഭേദമന്യേ ചർച്ച ചെയ്തപ്പോഴാണ് അവരുടെ ജാമ്യം ലഭിക്കുന്നതിന് കാരണമായ വഴിത്തിരിവുണ്ടായത്. എന്നാൽ ഈ രണ്ട് സംസ്ഥാനങ്ങളിലും കോൺഗ്രസ് വളരെ ശക്തമായി തന്നെ പ്രതിപക്ഷത്താണുള്ളത്. വോട്ട് ഷെയറിൽ കേവലം ഒന്നൊന്നേകാൽ ശതമാനത്തിന്റെ വ്യത്യാസം മാത്രമേ ഈ രണ്ട് സംസ്ഥാനങ്ങളിലും ബി ജെ പിയും കോൺഗ്രസും തമ്മിൽ ഉള്ളൂ. രാജസ്ഥാനിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ അണപ്പല്ലിളകുന്ന രീതിയിലുള്ള കാഴ്ചയാണ് നമ്മൾ കണ്ടത്. പല സീറ്റുകളിലും ബി ജെ പി പ്രതീക്ഷിക്കാത്ത തോൽവി ഉണ്ടായപ്പോൾ ചില സീറ്റുകളിൽ ബി ജെ പിയുടെ അട്ടിമറി വിജയവും വലിയ തോതിൽ ചർച്ചയാവുകയാണ്. രാജസ്ഥാനിൽ വാസ്തവത്തിൽ കോൺഗ്രസ് കണക്കൂട്ടിയത് ഇരുപത്തഞ്ചിൽ പതിനഞ്ചോളം സീറ്റുകൾ നേടിയെടുക്കാൻ കഴിയും എന്ന പ്രതീക്ഷയാണ്. ഫലം വന്നപ്പോൾ അവിടെ ഇന്ത്യ സഖ്യം പതിനൊന്ന് സീറ്റുകൾ നേടിയപ്പോൾ ബി ജെ പി അവിടെ പതിനാല് സീറ്റുകളിൽ ഒതുങ്ങി. ഛത്തീസ്ഗഡിൽ നിലവിൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവിടെ വലിയ രീതിയിലുള്ള പരാജയമാണ് ഉണ്ടായത്. നാല് സീറ്റുകളിൽ ബി ജെ പിയുമായി കോൺഗ്രസ് പരാജയപ്പെട്ടത് കേവലം ഇരുപത്തയ്യായിരം വോട്ടുകളുടെ വ്യത്യാസത്തിലാണ് എന്നുള്ളത് വല്ലാതെ അന്താളിപ്പുണ്ടാക്കുന്ന സംഭവമാണ്. അവിടെയാണ് കോൺഗ്രസ് പറഞ്ഞത് വളരെയധികം തട്ടിപ്പുകൾ നടന്നിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരിട്ട് വലിയ തോതിലുള്ള ഇരട്ടത്താപ്പാണ് നടത്തിയത്. ഛത്തീസ്ഗഡിലും അതുപോലെ തന്നെ മധ്യപ്രദേശിലുമുണ്ടായ സംഭവ വികാസങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത് ആ ഒരു സംഭവമാണ്. നമുക്കറിയാം, ബി ജെ പി കോൺഗ്രസ് നേരിട്ട് ഏറ്റുമുട്ടുന്ന സംസ്ഥാനങ്ങളാണ് ഛത്തീസ്ഗഡ് ആയിരുന്നാലും മധ്യപ്രദേശ് ആയിരുന്നാലും രാജസ്ഥാൻ ആയിരുന്നാലും ഒക്കെ. നേർക്ക് നേർ ഏറ്റുമുട്ടുന്ന ഈ സംസ്ഥാനങ്ങളിൽ താൽക്കാലികമായി ബി ജെ പി അധികാരത്തിലുണ്ടെങ്കിലും ബി ജെ പിക്ക് വലിയ അന്താളിപ്പാണ് രാജസ്ഥാനെ സംബന്ധിച്ചിടത്തോളവും അതുപോലെ ഛത്തീസ്ഗഡിനെ സംബന്ധിച്ചിടത്തോളം. ഒഡീസയുടെ കാര്യത്തിലും ബി ജെ പിക്ക് വല്ലാതെ ബുദ്ധിമുട്ടാണ്. കാരണം കോൺഗ്രസ് അവിടെ പതിനാല് എം എൽ എമാരുണ്ട്. ബി ജെ ഡിയുമായി ചേർന്ന് വലിയ ഒരു ഗെയിം പ്ലാൻ നടത്തുകയാണ്. B J P M L എമാരെ ചാക്കിട്ട് പിടിക്കാൻ ശ്രമിച്ചാൽ വലിയ ട്വിസ്റ്റ് സംഭവിക്കുമെന്ന് നന്നായി കേന്ദ്ര നേതൃത്വത്തിനറിയാം. ഇപ്പോൾ എ ഐ സി സിയിൽ ഒരു വലിയ അഴിച്ചുപണി നടക്കാൻ പോവുകയാണ്. ഏറ്റവും മികച്ച രീതിയിൽ ട്രബിൾ ഷൂട്ടിങ്ങിലൂടെ ബി ജെ പിക്ക് പണി കൊടുക്കുക എന്നതാണ് ലക്ഷ്യം. ഡി കെ ശിവകുമാർ അതിൽ മികച്ച ഒരു ഉദാഹരണമാണ്. അതായത് എങ്ങനെയാണോ ബി ജെ പി ചാക്കിട്ട് പിടിച്ച് പലയിടത്തും സംസ്ഥാനങ്ങളിൽ കോൺഗ്രസ് ഭരണം അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന അതേ രീതികൾ കൃത്യമായി തിരിച്ചും വയ്ക്കുക എന്നുള്ളതാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ മുമ്പിലെ പ്രധാന ലക്ഷ്യം. അതിന് പറ്റുന്ന ഏറ്റവും മികച്ച സംസ്ഥാനം രാജസ്ഥാനാണ്. അത് കഴിഞ്ഞാൽ ഛത്തീസ്ഗഡാണ്. പിന്നീട് അത് ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഒഡീസയാണ്.